നിങ്ങൾക്ക് ഈ ഒരു നക്ഷത്രം നിങ്ങളെ ദോഷകരമായി ബാധിക്കാതിരിക്കാനും നിങ്ങൾക്ക് നേ മുൻകാലങ്ങളിൽ കൊടുത്തിട്ടുള്ള പൈസ ഒരുപക്ഷെ തിരിച്ച് കിട്ടാനും എന്ത് ചെയ്യാം എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ വടക്കാണെങ്കിൽ അതിൽ വീടിനകത്തോ പുറത്തോ ഒരു മിനിമം നാല് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബ്ലൂ മാറ്റ് ഇടുക. ഇതൊരു ദോഷം കുറയ്ക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെയാണ് ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറയുന്നൊരു സ്റ്റാച്ചു ഉണ്ട്. അത് പ്രധാന ഡോറിൽ നിന്നും പുറത്തേക്ക് നോക്കി വെക്കുന്നതും നഷ്ടപ്പെട്ടു പോയ പൈസ തിരിച്ചു കിട്ടാനും നല്ലതാണ്. ഇതാണ് ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു. ഇത് മെയിൻ ഡോറിലേക്ക് നോക്കിയാണ് വെക്കേണ്ടത്. ഇത് നമ്മുടെ ലിവിങ് റൂമിൽ വെക്കാം. മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാൻ കയറി വരുമ്പോഴത്തേക്ക് തന്നെ കാണുന്ന രീതിയിൽ ലിവിങ് റൂമിൽ വെക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിൽ വെക്കുന്നതും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഇതിനെ feng shui കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വെൽത്ത് ബേസായിട്ടും ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ടും ഒക്കെ ഇതിനെ നമുക്ക് യൂസ് ചെയ്യാം. ഇതൊരു വെൽത്താണ്, ഒരു വെൽത്ത് പോട്ടാണ്. അതിൽ ഒരു വെൽത്ത് ട്രീ നിൽക്കുന്നു. ആ ട്രീയിൽ ബ്ലൂ ഐയുടെ മുത്തുകളുണ്ട്. അത് ദൃഷ്ടി തട്ടാതിരിക്കാനും നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയോജനങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.